Hello, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഗെയിൻ ബിഗ് ബോസിനെ ചുറ്റിപ്പറ്റിയാണ്. ആക്ച്വലി ഇന്നൊരു വീഡിയോ ബിഗ് ബോസിനെ പറ്റി ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു, അങ്ങനെ ഒരു പ്ലാനും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു ലൈവ് കണ്ടതിന് ശേഷം ചെയ്യാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വളരെ ക്ലിയർ ആയിട്ട് പറയാനുള്ളത്. ഒന്ന്, ഈ പേരൻസ് നേരത്തെ വന്ന പേരൻസിനെയും നമുക്ക് കണ്ടാൽ മനസ്സിലാകും, ഇതെല്ലാം പിന്നെ ഒരു സ്ക്രിപ്റ്റ് പോലെ വരുന്ന പേരൻസിനെ കൊണ്ട് കെട്ടിപ്പിടിപ്പിക്കുകയും അവരെ പറ്റി കുറേ ചില ആൾക്കാരെ പറ്റി പ്രത്യേകം പറയുകയൊക്കെ ചെയ്യുന്ന സംഭവം. അത് തന്നെയല്ല, ചിലരിലുള്ള മനംമാറ്റം തന്നെ. ഇപ്പം ഫോർ എക്സാമ്പിൾ സായിയുടെ ഇപ്പം അവരുടെ ഒരു ആ സെയിം റൂമിലായതുകൊണ്ടാണെന്നും അല്ല, പക്ഷേ ഇന്നലെ എനിക്ക് തോന്നുന്നു സായിയുടെ വൈഫ് വന്നതിന് ശേഷമാണ് ജാസ്മിനോടുള്ളൊരു ഭയങ്കരമായിട്ട് അടുപ്പം മനസ്സിലായി.
സായിയുടെ
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ, ഇന്നത്തെ ഒരു ദിവസം മൂന്ന് ഫാമിലി അവിടെ വന്നു.
മൂന്ന്
ഈ മൂന്ന് ഫാമിലി വരുമ്പം നമുക്ക് അവർക്ക് എല്ലാവർക്കും സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടി ചെയ്യുമ്പം മറ്റുള്ള മത്സരാർത്ഥികളെ കാണിക്കാൻ പറ്റാതെ വരുമോ എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ എന്താ സംഭവിച്ചത്? ഈ മൂന്ന് പാരൻസും വന്നു. അതിനകത്ത് ആദ്യം അഭിഷേകന്റെ ഫാദർ വന്നു, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് സിസ്റ്റർ വന്നു, അതുപോലെ സിജോയുടെ ഫാദർ വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ വന്നു, പിന്നെ നോറയുടെ ഫാദറും അതും അവരും രണ്ടായിട്ട് വന്നു.
അമ്മ വന്നു. നോറയുടെ
ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് പോലും അവരെ ഫോക്കസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജാസ്മിനെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
ജാസ്മിനെയാണ് അവിടെ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരുന്നത്.
കാര്യം രാവിലെ മുതലേ ആ ജാസ്മിൻ്റെ പേരൻസ് വരാത്തതിൻ്റെ ദുഃഖം, ഏകാന്തതയും വിഷമവും പല പല പാവങ്ങളും ഒക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. അതായിരുന്നു ഫോക്കസ്. പിന്നെ അതിനകത്ത് ഇന്ന് അവിടെ അവിടുത്തെ കോണ്ടസ്റ്റൻസ് ആർക്കെങ്കിലും ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ജാസ്മിൻ്റെ കൂടെ നിൽക്കുമ്പം മാത്രമായിരുന്നു.
ജാസ്മിൻ ആയിരുന്നു. അതെ അതെ,
പിന്നെ ജിൻഡോ ഒക്കെ ഇവര് പേരൻസ് വന്ന സമയത്ത് അവരോട് നിൽക്കുന്ന അല്ലാത്ത സമയങ്ങളിലൊന്നും ജിൻഡോ അവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് തോന്നുന്നില്ല. ജിൻഡോ മാത്രമല്ല, മറ്റു പല ആൾക്കാരും.
മറ്റു പലരും അവിടെ ഇല്ലായിരുന്നു.
ജാസ്മിൻ മാത്രമുള്ള ഒരു ഹൗസാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ സംശയം, ഇത് Bigg Boss ഷോ ആണോ അതോ ജാസ്മിൻ ഷോ ആണോ? ശരിക്കും പറഞ്ഞാൽ എന്തുവാണിത്, ഇല്ലേ?
അതെ, ജാസ്മിൻ.
സോ ഒരു പിന്നെ ഇപ്പം അത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്കിപ്പം ഇന്നത്തെ എപ്പിസോഡിന് ഇന്നത്തെ ദിവസത്തെ പറ്റി മാത്രം സംസാരിക്കാം. ഈ ഇന്നത്തെ പിന്നെ എന്താ ടിക്കറ്റ് ടു ഫിനാലേക്ക് മുമ്പുള്ള ബോണസിന് വേണ്ടിയുള്ള ഇന്നത്തെ ടാസ്ക് നോക്കാം. ഈ ടാസ്ക് ഇപ്പം ഇതുവരെയുള്ള ടാസ്കുകളിലൊന്നും നമ്മുടെ ജിൻഡോയ്ക്ക് ഒരു പെർഫോം ചെയ്യാവുന്ന ഒരൊറ്റ ടാസ്ക് പോലും ചെയ്തിട്ടില്ല, ഇല്ലേ?
ഒരു ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും ചെയ്തിട്ടില്ല.
മെന്റൽ
പുള്ളിക്ക് വീക്കായിട്ടുള്ള, പുള്ളിയെ വിജയിക്കത്തില്ല, പുള്ളി ജയിക്കത്തില്ല, അല്ല പെർഫോം ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉള്ള ഒരു ഇതിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചോണം. ഇപ്പം ഇന്നത്തെ ഇതിനകത്ത് ഇന്നത്തെ ടാസ്ക് എന്താണ്? ഏറ്റവും കൂടുതൽ നമ്പര് ഓർത്തു പറയുക എന്നുള്ളതാണ്.
ഓർത്ത് പറയുക എന്നുള്ളത്.
അപ്പോൾ അത് ഒരാൾക്ക് എത്ര വേണേലും പറയാം, ലിമിറ്റൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പം എത്ര വേണേലും പറയാം. അപ്പം ടണൽ ടീം പറഞ്ഞു, അവർ ശരിക്കും 3 പേരേ ഉള്ളായിരുന്നു. പക്ഷേ ഈ നെക്സ്റ്റ് ടീമിൽ 4 പേരുണ്ടായിരുന്നു.
നെക്സ്റ്റ് നാല് പേര്.
അപ്പം 4 പേർക്കും 4 പേരോട് പറയുകയും ചെയ്തു. അപ്പം ഈ 4 പേര് പറഞ്ഞത് കൂട്ടിയാണ് അവരും ഈ ഇവർക്ക് ഈക്വലായത്. അതെന്തിനാ അങ്ങനെ ചെയ്തത്? അപ്പം അതെന്തിനാണ് ആക്ച്വലി?
അപ്പൊ ഒരാളെ എന്ത് ചെയ്യുമെന്നുണ്ടായിരിക്കും.
പിന്നെ എന്തുകൊണ്ടാണ് Bigg Boss പറഞ്ഞില്ല പിന്നെ എല്ലാ ടീമിലും 3 പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ എന്നുള്ളത്? അത് അപ്പൊ എന്തിനാണ്?
അപ്പോ
അത് ജാസ്മിൻ ഉള്ളത് കൊണ്ടാണ്. ജാസ്മിന് വേണ്ടിയാണ് ആ ഒരു നിയമം ഇത് ചെയ്തത്, ഇല്ലേ?
അതെ, അത് തന്നെയല്ലേ ഈ ജാസ്മിൻ പറഞ്ഞത് ശരിയാണോന്ന് ആർക്കറിയാം.
അല്ല, അത് നമുക്ക് സ്ക്രീൻഷോട്ട് നേരത്തെ ഇതെടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് നോക്കാമായിരുന്നു.
ആ.
നമ്മൾ വെച്ചില്ല. അത് അങ്ങനെ അത്രയും തട്ടിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യത്തുമില്ല. കാര്യം
അങ്ങനെ തട്ടിപ്പില്ലാഞ്ഞിട്ടാണ് കക്ഷി എന്താ ഐലൈനർ എടുത്തോണ്ട് പോകാനായിട്ട് തുടങ്ങിയത്.
അത് വേറെ, ഞാൻ പറഞ്ഞത് അത് ജാസ്മിൻ ചെയ്ത കാര്യമാണ്.
ആ, Bigg Boss.
ഞാൻ പറഞ്ഞത് ബിഗ് ബോസിന് എന്തായാലും ഒരിക്കലും അങ്ങനെ കാര്യം ഇത് ഒത്തിരി ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്കെങ്ങനെ അറിയാൻ പറ്റും അത് ആരെങ്കിലും ഫോട്ടോ എടുത്തിട്ടുണ്ടോ, അത് അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് പറയുന്നത്.
ഓക്കെ ശരി.
അത് ചെയ്യത്തില്ല. പക്ഷേ അവർ പണ്ട് ഒരിക്കലെ ഒരു ഇതുപോലൊരു മെമ്മറി ഗെയിം വന്നപ്പം ഗബ്രിയെ രക്ഷിക്കാൻ വേണ്ടി അത് ചെയ്തിട്ട് ഏറ്റവും ആദ്യം പുള്ളി ജാസ്മിന് ഗബ്രിക്ക് അവസരം.
ഗബ്രിയെ
ഇപ്പം ഈ പ്രാവശ്യം എന്താണ്, ഓരോ ടീമും പോയിട്ട് ആ ടീമിനെ തന്നെ രണ്ടാമത് ആ ടീം ഉടനെ തന്നെ കൺഫ്യൂഷൻ റൂമിൽ പോയി ചെയ്യുകയാണ്.
കൺഫെഷൻ റൂമിൽ പോയി ചെയ്യുകയാണ്.
അല്ലാതെ എല്ലാവരെയും കൂടെ നിർത്തി കാണിപ്പിച്ചിട്ട് പിന്നീട് ഒരാളെ ഒരു ടീമിനെ ആദ്യം കൊടുക്കുക, പിന്നെ വേറൊരു ടീമിനെ ചെയ്ത്, അതാണ് അന്ന് ഗബ്രിയെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത പരിപാടി. അതിപ്പം ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് ഇപ്പം ഈ ടണൽ ടീം വന്നപ്പോൾ കഴിഞ്ഞപ്പോൾ അവരോട് നേരെ കൺഫ്യൂഷൻ റൂമിൽ പോവാതെ അവരിവിടെ വന്നു, അപ്പം മറ്റുള്ളവർക്ക് ബഹളം ഉണ്ടാക്കി അവരെ കൺഫ്യൂസ് ആക്കാനൊക്കെ ഉള്ളൊരു ശ്രമം. അത് കഴിഞ്ഞപ്പം പിന്നെ ജാസ്മിൻ്റെ ടീം വന്നപ്പം അവരെ നേരെ അങ്ങോട്ട് വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ടീമിനെ അങ്ങനെ തന്നെയല്ല വിടാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അങ്ങനെ വിട്ടു, ഇല്ലേ? അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ഇന്നത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിലും ഈ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇതുവരെ ആർക്കെങ്കിലും അറിയാമോ ഈ ബോണസിന് വേണ്ടിയുള്ള ടാസ്ക് എന്താണ്, എന്തെങ്ങനെയാണ് ഈ ബോണസ് അവസാനം ടിക്കറ്റ് ഫിനാലയിൽ ഇൻഡിവിജ്വൽ ആയിട്ടാണ് കളിക്കുന്നത്.
അത് ടിക്കറ്റ് ഫിനാലെയുമായിട്ട് എങ്ങനെ ഇൻഡിവിജ്വൽ?
അപ്പോൾ ആ സമയത്ത് ഇത് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഇൻഡിവിജ്വലായിട്ട് ആൾക്കാർക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരും ബ്ലൈൻഡായിട്ട് കളിക്കുവാണ്, മനസ്സിലല്ലേ? കാണുന്നവരും ബ്ലൈൻഡാണ്, ഈ കളിക്കുന്നവരും ബ്ലൈൻഡാണ്. അവർക്കറിയത്തില്ല ഇതിൻ്റെ എഫക്റ്റ്, അല്ലെ ഇതിൻ്റെ പിന്നെ റിസൾട്ടിൻ്റെ, അല്ലെ ഇതിൻ്റെ പ്രയോജനം എങ്ങനെയാകും, അല്ലെ ഇതിൻ്റെ ദോഷം എങ്ങനെയാവണമെന്നൊരു ഇതുമില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ഇതാണ്. അതായത് അത് ജാസ്മിന് ഫേവറബിളായിട്ട് അതിനെ അവസാന നിമിഷം മാറ്റാൻ പറ്റും.
അതെ.
കാര്യം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, അതെങ്ങനെ ഉപയോഗിക്കപ്പെടും എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാൻ വയ്യാത്തത് കൊണ്ട് അത് അവസാനം അവർക്ക് തീരുമാനിക്കാം ഇതെങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു. അത് ജാസ്മിൻ്റെ ടീം അല്ലെ ജാസ്മിന് എങ്ങനെ ഫേവറബിളായിട്ടത് ഉപയോഗപ്പെടുത്താമെന്നുള്ള രീതിയിലായിരിക്കും ഇത് ചെയ്യാൻ പോകുന്നത്. എഴുതി വെച്ചു. കാര്യം നമുക്ക് ഓരോ ദിവസവും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജാസ്മിനെ ഫേവറബിളായിട്ട് ജാസ്മിന് വേണ്ടി സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കളിക്കുകയാണ്, ജാസ്മിനെ സഹായിക്കാൻ വേണ്ടി ഈ ഷോ നടത്തുവാണ്. ഞാൻ അതുകൊണ്ട് ഇതിനെ ഇനി Bigg Boss team, Bigg Boss show എന്നല്ല വിളിക്കാൻ പോകുന്നത്, ഇതിനെ ഞാനിനി ജാസ്മിൻ ഷോ എന്നാണ് വിളിക്കാൻ പോകുന്നത്.
അത് അല്ല, ഇന്നലെയാണോ മിനിഞ്ഞാന്നോ ജാസ്മിൻ പറഞ്ഞ കേട്ടില്ലേ, ജിൻഡോ ജയിച്ചു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിന് തന്നെ നാണക്കേടാണ്.
അതെ, ജിന്റെ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരിച്ചാണ് ഇത് കപ്പ് ജയിക്കാന്നല്ല, ടോപ്പ് 5-ൽ പോലും ഈ ജാസ്മിൻ വന്നാല് അത് ഈ ഷോയ്ക്കൊരു അപമാനമായിരിക്കും.
തിരിച്ചാ വരുന്നത്. യാതൊരു യോഗ്യതയില്ല അവൾക്ക്.
അപമാനം പറയുകയാണ്.
ഒന്നല്ല, അതിനൊന്ന് വർത്താനം പറയാം. സ്വന്തം ഫാദറിനെ പോലും വിളിക്കുന്ന തന്ത, എന്താ ഇത്?
വെറും
ഒരു റെസ്പെക്ട് വേണ്ടേ?
ഈ കുറച്ച് ഡ്രസ്സ് ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കും അല്ലെ കുറെ ഇത് മേക്കപ്പ് ഇട്ടത് കൊണ്ടൊന്നും ശരിയാകത്തില്ല.
ഒന്നുമല്ലേ അവളുടെ അപ്പനല്ലേ? മുടി ഇത് ചെയ്തോണ്ട് ഒന്നുമില്ല.
തറയാണ്, തറ ചന്ത വർത്തമാനമാണ് പറയുന്നത്, യാതൊരു സംശയമില്ല.
നോ. പക്ഷെ അതിലും ഭേദ നോറ ആണെങ്കിൽ ആ നോറയുടെ പേരൻസിനെ അവള് അപ്പ അല്ലെ പപ്പ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഈ പുള്ളിക ഒരു
ഇത് ആരോടും പ്രായഭേദ ലിംഗഭേദമില്ലാതെ എല്ലാ മനുഷ്യനോട് അപമര്യാദയായിട്ട് പെരുമാറും. യാതൊരു പരസ്പര ബഹുമാനമോ ഒരു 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 ബഹുമാനമോ ഒരു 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 സ്നേഹം ഒന്നുമില്ലാത്ത സ്വന്തം ഒരു ഒരു വെറും, ഞാൻ പറഞ്ഞില്ലേ, ചന്ത വർത്തമാനം, ചന്ത പെരുമാറ്റമാണ്. അതാണ് ഞാൻ പറഞ്ഞ ടോപ്പ് 5-ൽ വരുവാണെങ്കിൽ അപമാനമാണ്.
ഇതാണ് ടൈറ്റിൽ വിന്നറുടെ ക്വാളിഫിക്കേഷൻ.
കാര്യം ഒരു പെൺകുട്ടി എങ്ങനെ ആയിരിക്കരുതെന്നുള്ളതിൻ്റെ ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അമ്മാവൻ
അങ്ങനെ പറഞ്ഞ പെൺകുട്ടി ആയിരിക്കുന്നില്ല, പെണ്ണായാലും ആണായാലും അങ്ങനെ പെരുമാറാൻ പാടില്ല.
അല്ല, ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ, ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്.
കറക്റ്റ്, അത് പറ.
ഓക്കെ, അങ്ങനെ ഞാൻ ആ രീതിയിലല്ല പറഞ്ഞത്, എന്നാലും ഞാൻ പറയാണ്.
ആണും പെണ്ണും വേണ്ട.
പക്ഷെ ഇതിനകത്ത് പുരോഗമനമല്ല, ഞങ്ങൾ അമ്മാവൻ കോംപ്ലക്സ് ആണ് മറ്റേതാണെന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല,
നിങ്ങളൊക്കെ വിചാരിക്കുന്നതിനേക്കാളും ഭയങ്കര പുരോഗമനത്തിൽ അന്നും ഇന്നും ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഞങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പിന്നെ എന്താ പറയുന്നത് ഈ സദാചാര പരിപാടിയൊന്നും അല്ല ഞങ്ങളീ പറയുന്നത്.
അല്ല അല്ല അല്ല.
മനസ്സിലായില്ലേ? മനുഷ്യന്റെ മര്യാദ വേണം, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കണം, മറ്റുള്ളവരെ ഒരു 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 സഹജീവികളോട് റെസ്പെക്ട് കാണിക്കണം, ആണായാലും പെണ്ണായാലും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ദേ സിജോ, ആണായാലും പെണ്ണായാലും അത് വേണം.
പറയുന്ന വർത്തമാനത്തിന് ഒരല്പം സ്റ്റാൻഡേർഡ് വേണം, അതിനൊരു കുറച്ച് അന്തസ്സ് വേണം.
എല്ലാരും പുള്ളിക്കാരി ഒരു എന്തോ എനിക്കറിയത്തില്ല, പുള്ളിക്കാരുടെ മാനറിസം എന്താ, എല്ലാരും ഒരു പുച്ഛഭാവം
പുച്ഛഭാവം, യെസ്, അതുപോലെ തന്നെയാണ് 24 മണിക്കൂറും കാലാട്ടിക്കൊണ്ടായിരിക്കുന്നത്.
അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നേ.
അതിന്റെ അർത്ഥം എന്താണെന്നറിയാം?
കാലാട്ടുക അല്ലെ കൈ ആട്ടുക, മറ്റുള്ളവരെ.
അതിന്റെ അർത്ഥം എന്താണ്? ആ വ്യക്തിക്ക് കോൺഫിഡൻസ് ഇല്ല, ആ വ്യക്തി ഡിസ്റ്റർബ്ഡ് ആണ്, മെന്റലി ഡിസ്റ്റർബ്. ഇത് ആരെങ്കിലും സൈക്കോളജിസ്റ്റിനോട് ചോദിച്ചു നോക്കി, ഈ കുട്ടി എന്തുകൊണ്ടാണ് കാൽ എപ്പോഴും അടിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ പറയും, she is insecure, she has no confidence, she has, I mean, she is so disturb mentally.
അത് may be.
അതാണ് കാരണം.
അല്ല, അങ്ങനെ പറയുമ്പോ ഞാൻ പറയാം, അതിന് ആ ഒരു കാര്യത്തിനകത്ത് അതിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവളറിയാതെ ചെയ്തു പോകുന്നതാണ്.
നമുക്ക് എനിവേ നമുക്ക് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അതിന്റെ ബാക്കി അല്ല, നമ്മൾ പറഞ്ഞത് എന്താണ്, അതാണെന്ന് ഞാൻ പറയുമായിരുന്നു.
അത് നമുക്ക് പറയേണ്ട കാര്യം. ആ ഓക്കെ, കൊച്ചിന് എന്തോ ഒരു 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 മെന്റലായിട്ട് ഇച്ചിരി ഇതുണ്ട്.
അല്ല, ഞാനത് വേറെ അല്ല, ഞാൻ പറഞ്ഞത് വേറൊരു കാര്യം കൂടെ പറഞ്ഞത്. ഈ കുട്ടി എപ്പോഴും ചെയ്യുന്ന എന്താണ്, ഈ നമ്മൾ ഓരോ ഭാവങ്ങളും ഒക്കെ കാണിക്കുന്നത് കാണുമ്പോൾ അതിനാണ് ഈ കോപ്രായങ്ങൾ എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത്. കോപ്രായം കാണിക്കുക എന്ന് പറയുന്നത് ഓരോ ഫേസുകൾ കാണിക്കുക, ഓരോ രീതികളെ ഇങ്ങോട്ട് വെട്ടിക്കുക, അങ്ങോട്ട് വെട്ടിക്കുക, ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ. ഇത് ശരിക്കും പറഞ്ഞാൽ കോപ്രായമാണ്.
അല്ല, അതിന് ശരിക്കും നല്ല ഒരു അതിനെ നല്ലതായിട്ട് എവിടെയെങ്കിലും ഇത് കൗൺസിലറുടെ അടുക്ക കൊണ്ടുപോകേണ്ട കേസ് തന്നെയാ.
പക്ഷേ എനിക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞത് മറ്റേ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയത്തോലുമില്ല. ആക്ച്വലി നമുക്ക് പേര് നമ്മൾ കണ്ടിട്ടുമില്ല.
അതാ നമുക്കറിയില്ല, നമുക്കൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം മാത്രം അറിയുന്ന ഒരാളാണ്. മനസ്സിലായോ?
അതിനൊത്തിരി പ്രോബ്ലംസ് ഉണ്ട്. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള കുട്ടിയാണ്.
ഉണ്ടായിരിക്കും. പക്ഷേ അതെ, നമ്മൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ കുറച്ചുകൂടെ മര്യാദയ്ക്ക് പെരുമാറണം. അങ്ങനെ അല്ലാത്ത ആൾക്കാരെ ഈ അതെ, എനിക്കറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല ഈ ജാസ്മിനെ. ഇനി അവരുടെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, അല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓർഗാനിക്കായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതിപ്പം അല്ല
ഈ സപ്പോർട്ട് ചെയ്യുന്നത് മുഴുവൻ PR വർക്കാണ്. PR ചാവേറുകൾ എന്ന് ഞാൻ പറയും. പൈസയ്ക്ക് വേണ്ടി പൈസ വാങ്ങിച്ചിട്ട് PR work ചെയ്യുന്ന ടീംസാണ് ഈ ജാസ്മിനെ വെള്ള പൂശുന്നതും ഇതും. പിന്നെ രണ്ടാമത്തേത് ബിഗ് ബോസിലെ കുറെ ആൾക്കാരാണ്. നമ്മുടെ പല ആൾക്കാരും ഇതിനകം പറഞ്ഞിട്ടുള്ള
അല്ല, ഇതിനകത്ത് വീട്ടുകാരെ പറ്റി പറഞ്ഞാൽ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വീട്ടുകാരുടെ നിവർത്തികേട് കൊണ്ടായിരിക്കാം,
അല്ല, അത് നാച്ചുറലാ വിജയ്, അത് നമുക്കറിയത്തില്ല.
നമുക്കറിയില്ല. അല്ല, നമ്മളിപ്പോ
അതെന്തുവരെ ആയിക്കോട്ടെ, അത് നാച്ചുറലാ. വീട്ടുകാരെ മക്കളെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടുകാരെന്ന് പറഞ്ഞാൽ അവരുടെ ബന്ധുക്കളെ സപ്പോർട്ട് ചെയ്യും, ഇങ്ങനെയൊക്കെ അത് ഓക്കെ.
എന്താ നമുക്കറിയില്ല, നമ്മളൊന്നും അറിയില്ല.
അത് ഞാൻ പറഞ്ഞത് അതേ കാണത്തുള്ളൂ എന്ന് ഞാൻ പറയുമായിരുന്നു. PR വർക്കാണ് ശരിക്കും. ഇത് PR ചാവേറുകളാണ് ഇതിനുവേണ്ടി. അത് അവർ പൈസ വാങ്ങിച്ചിട്ട് അവരുടെ ജോലി ചെയ്യുവാണ്. ഇപ്പം നാളെ ഇനിയും വേറൊരാൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. That's their duty.
Anyway, നല്ല രീതിയിലല്ല എങ്കിലും മോശമായ രീതിയിലാണെങ്കിലും ഇപ്പോൾ ഒരുവിധ അറിവുള്ള കൊച്ചു കുഞ്ഞുങ്ങളോട് ചോദിച്ചാലും ഈ വ്യക്തിയുടെ പേര് പറയും. എനിവേ, ഏതൊരു രീതിയിലും പുള്ളിക്കാരി ഇപ്പം എന്താ പ്രസിദ്ധമായിട്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഈ PR അല്ലാത്ത PR ചാവറുകൾ ഞാൻ പറഞ്ഞില്ല. കാര്യം അവരെ ഈ പറഞ്ഞ കൊട്ടേഷനാണ് ഞാൻ പറയുന്നത്. PR എന്ന് പറഞ്ഞാൽ കൊട്ടേഷനാണ്. അവർ കൊട്ടേഷൻ എടുത്തേക്കുവാണ് ഈ ജാസ്മിനെ പിന്നെ ജാസ്മിനെ വോട്ട് ചെയ്യിപ്പിക്കാനും ജാസ്മിന് സെവറലായിട്ട് പിന്നെ എഴുതുവാൻ, കമൻ്റ് അടിക്കുവാനും പോസ്റ്റ് ഇടുവാനും ജാസ്മിനെ എതിർക്കുന്നവരെ അല്ലെ അതിന് പറയുന്ന ആൾക്കാരെ പൊങ്കാലയിടാനും, മനസ്സിലായില്ലേ? സിബിൻ്റെ ഇതിൽ പോയിട്ടും മറ്റേ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊല വിളിക്കാൻ വേണ്ടി നടക്കുന്ന കൊട്ടേഷൻ പാർട്ടികളാണ്. അതാണ് ഞാൻ പറയുന്ന ഈ PR എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ അല്ലാത്ത ആൾക്കാരുണ്ടല്ലോ ശരിക്കും, അതായത് ബന്ധുക്കളും വീട്ടുകാരും അല്ലെങ്കിൽ ഏതെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം, ഈ കുട്ടിയോട് പറയണം, ഇങ്ങനെ പബ്ലിക്കായിട്ടാന്നല്ല ജീവിതത്തിൽ ഈ ഇങ്ങനെ പെരുമാറാൻ പാടില്ലെന്ന്. ഇതൊന്നും അല്ല സ്മാർട്ട്നെസ്, മനസ്സിലായില്ലേ? ആ, അത്രേ ഉള്ളൂ. അത് ഇത് ഇത്രയും പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന്
അല്ല, അതിൽ ഒത്തിരി ഇന്ന് ഒരുപാടിടങ്ങളിൽ ഈ ജാസ്മിനെ അവര് ഇത് ക്യാമറയ്ക്ക് വേണ്ടി സ്പേസ് കൊടുത്തു.
അതെ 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 ഇത് ഈ Bigg Boss വിചാരിക്കുന്നത്, ഈ ആഫീസും മറ്റുള്ള ക്രൂസും മറ്റേ അത് റിയായും ഇവരൊക്കെ വിചാരിക്കുന്നത് ഇതൊന്നും ഈ കാണുന്ന ആൾക്കാർക്കൊന്നും മനസ്സിലാകത്തില്ല എന്ന് തോന്നുന്നു.
അത്
It is so clear madam and sir, ഇത് വളരെ ക്ലിയർ ആണ്. എന്റെ ദൈവമേ, എന്നിട്ട് വന്നിട്ട് ഇനി മോഹൻലാലിന് ഈ ഉടായിപ്പര എല്ലാം ഇവിടെ പ്രേക്ഷകരുടെ പിന്നെ ഇതാണെന്നൊക്കെ പറഞ്ഞ് പറയണമല്ലോ. എൻ്റെ കഷ്ടമേ.
ശരി, നമുക്കിനിയും കാണാം, ബാക്കി ഇനിയും പിന്നാലെ.
ഓക്കെ, let's see.